ഹലോ ഫ്രണ്ട്സ്, യൂട്യൂബിലൊക്കെ കാണാറുള്ള പല വീഡിയോകളുടെയും ഫ്രണ്ടിൽ നമുക്ക് ഇൻട്രോ ആനിമേഷൻ കാണാൻ സാധിക്കും. ഒരു ലോഗോയുടെ ഇൻട്രോ ആനിമേഷൻ അതൊക്കെ എങ്ങനെയാണ് ഒരു മിനിറ്റ് കൊണ്ട് നിർമ്മിക്കുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ സ്ക്രീൻ ഷെയർ ചെയ്ത ആപ്ലിക്കേഷൻ ഒന്ന് പരിചയപ്പെടുത്താം. റെൻഡർ ഫോറസ്റ്റ് എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. ഈ റെൻഡർ ഫോറസ്റ്റിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ലോഗോ ആനിമേഷൻസ് നിർമ്മിക്കാൻ സാധിക്കും. ഇതൊരു ലോഗോ ആനിമേഷനാണ്. ഈ ഒരു ലോഗോ ആനിമേഷന് നമുക്ക് സൗണ്ടെല്ലാം ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ടെല്ലാം സെറ്റ് ചെയ്യാൻ സാധിക്കും. ഞാനൊന്ന് പ്ലേ ചെയ്യുവാണ്. ഓക്കെ, നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്ഥാപനത്തിന്റെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് സ്ഥാപനത്തിന്റെ തന്നെ ലോഗോ ആനിമേഷനാണ് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് ഒരു മിനിറ്റ് കൊണ്ട് നിർമ്മിക്കുന്നത് നോക്കാം. അതിനുവേണ്ടി നമ്മൾ റെൻഡർ ഫോറസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഇതിലേക്കൊരു അക്കൗണ്ട് എടുക്കുക, ഫ്രീ ആയിട്ടൊരു അക്കൗണ്ട് എടുത്ത് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്കിതിൽ തന്നെ വീഡിയോസ് എന്ന് പറയുന്ന സെക്ഷനിൽ ഇൻട്രോ വീഡിയോസ് അല്ലെങ്കിൽ ഇൻട്രോ ആനിമേഷൻ സെലക്ട് ചെയ്യാം. നിരവധി ഇൻട്രോ ആനിമേഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത് ഏതാണോ അത് നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ആ ഒരു ടെംപ്ലേറ്റ് നമുക്ക് ഓക്കെ ആണോ, നമുക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് പ്ലേ ചെയ്ത് നോക്കാവുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ക്രിയേറ്റ് now എന്നുള്ള ബട്ടൺ കാണാൻ സാധിക്കും. ഈ ക്രിയേറ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനിമേഷൻ ആരംഭിക്കാൻ സാധിക്കുന്നതാണ്. ക്രിയേറ്റ് നൗവിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം മുന്നോട്ട് വരുമ്പോൾ നമുക്കിവിടെ അപ്ലോഡ് ലോഗോ എന്നുള്ളിടത്ത് ജസ്റ്റ് നമ്മുടെ ലോഗോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് സെന്ററിൻ്റെ ലോഗോ ആണ് ഇപ്പോൾ ഇവിടെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഡൺ കൊടുക്കുക. ഇതിനടിയിൽ എന്ത് ടാഗ് ലൈൻ വേണം എന്നുള്ളത് നമുക്കിവിടെ കൊടുക്കാം. ഞാനിവിടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് കൊടുക്കുക കൊടുക്കുകയാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാംസ് ആണ് നമ്മൾ കണ്ടക്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിന് ശേഷം ഇതിന് എന്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വേണമെന്നൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നെയുണ്ട്. മ്യൂസിക് എന്നുള്ളിടത്ത് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ കൊടുത്തിരിക്കുന്ന മ്യൂസിക്കിൽ നിന്ന് ഇഷ്ടമുള്ള മ്യൂസിക് സെലക്ട് ചെയ്യാം. ഇനി നമ്മുടേതായിട്ടുള്ള ഒരു മ്യൂസിക് അപ്ലോഡ് ചെയ്യണമെങ്കിൽ ആഡ് വോയിസ് ഓവർ വഴി നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫൈനൽ ഔട്ട്പുട്ട് എടുക്കാൻ ഇവിടെ പ്രിവ്യൂ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫാസ്റ്റ് പ്രിവ്യൂ എടുക്കാം. ഹൈ ക്വാളിറ്റി ഔട്ട്പുട്ട് എടുക്കണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ബട്ടൺസ് ഉപയോഗിച്ചുകൊണ്ട് ഹൈ ക്വാളിറ്റി ഔട്ട്പുട്ട് എടുക്കാൻ സാധിക്കും. സോ ആവറേജ് ക്വാളിറ്റിയാണ് ഫ്രീ വേർഷനകത്ത് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പം ഞാനിവിടെ ഔട്ട്പുട്ട് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ റെൻഡറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റെൻഡറിങ്ങിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് ഒരു മിനിറ്റിനുള്ളിൽ ലഭിക്കുന്നതായിരിക്കും. സോ അങ്ങനെ കിട്ടുന്ന ഔട്ട്പുട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. സോ അങ്ങനെ ക്രിയേറ്റ് ചെയ്ത ഒരു വീഡിയോ ആണ് ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചത്. സോ അങ്ങനെ ക്രിയേറ്റ് ചെയ്ത വീഡിയോ ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്യാം. സൗണ്ട് കൂടെ ഒന്ന് വെക്കാം. ഇതാണ് ആ വീഡിയോ.
നോക്കി, നമ്മുടെ ലോഗോ ആനിമേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പേര് താഴെ ടൈപ്പായി വന്നിട്ടുണ്ട്. സോ ഇങ്ങനെയാണ് ഇൻട്രോ ആനിമേഷൻസ് നമ്മൾ നിർമ്മിക്കുന്നത്. റെൻഡർ ഫോറസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലെയുള്ള ടിപ്സ് എല്ലാം അടങ്ങുന്ന വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാം പങ്കെടുക്കുവാൻ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.